നമസ്കാരം. ആദ്യം തന്നെ ഒരു ക്ഷമാപണം പറയുകയാണ്. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളിൽ ചില ആളുകൾ വിചാരിക്കാൻ സാധ്യതയുണ്ട് വീണ്ടും ഇവൻ ഇവിടെ ചാണകം ഇറക്കാൻ വന്നതാണോ എന്നുള്ളത്. ക്ഷമിക്കണം, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ പറയാതിരിക്കാൻ പറ്റും? മുന്നത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം പറയുകയുണ്ടായി. ചില ആളുകൾ ഇപ്പോഴേ അങ്ങനെ വിചാരിച്ചു വെച്ചിരിക്കുകയാണ്, ഈ ഒരു രാഷ്ട്രം ഒരു മതരാഷ്ട്രമാണ്, അല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രഖ്യാപനം വൈകുന്നത് തങ്ങളുടെ ഔദാര്യം കൊണ്ടാണ്. ഇവിടെ ഈ ക്രിസ്ത്യൻ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും അല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ മതങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടുത്തെ സഹോദരങ്ങളും കഞ്ഞി കുടിച്ച് കിടക്കുന്നത് അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കുന്നത് തങ്ങളുടെ ഔദാര്യം കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു ചെങ്ങായി പറയുകയുണ്ടായിരുന്നല്ലോ, ആരാണത്? രേവതി. രേവതി പറഞ്ഞ എന്താണ്? ഇതുവരെ ഹിന്ദു സമൂഹം ഇങ്ങനെ ഉള്ളിൽ അമർത്തി വെച്ചിരിക്കുകയായിരുന്നു എന്തോ ഒരു സംഭവം. അതിങ്ങനെ അമർത്തി വെച്ചത് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ മതസൗഹാർദ്ദം നിലനിന്നു പോയത്. ഇവിടെയുള്ള ഹിന്ദു സഹോദരങ്ങളുടെ ഒരു കാരുണ്യമാണ് ഇന്ത്യയുടെ മതേതരത്വം എന്നൊക്കെ ഉള്ളതാണ് അവരുടെ ആ ഒരു വരികളിൽ നിഴലിച്ച് നിന്നത്. കുറേയധികം ആളുകൾ അത് പറയാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ബി ജെ പിയുടെ നേതാക്കളുടെ ഉള്ളിൽ ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് ഏതൊക്കെ പി ആർ പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇതിങ്ങനെ പുറത്തോട്ട് തള്ളി വരും. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്തിരി മതസൗഹാർദ്ദമൊക്കെ അനുവദിച്ചു കൊടുക്കുന്ന, മതേതരത്വമൊക്കെ അനുവദിച്ചു കൊടുക്കുന്ന ഒരു പ്രോഗ്രസീവായിട്ടുള്ള മതരാഷ്ട്രമാണ് കേട്ടോ എന്ന് പറയുന്ന ഒരു ടോൺ. Major Ravi നിസ്കാരപ്പായയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം നടത്തുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ബി ജെ പി നേതാക്കളുടെ എല്ലാം വീട്ടിൽ ഇപ്പോൾ നിസ്കാരപ്പായുണ്ട്, ഉണ്ണീശയ്ക്ക് ആടാനായിട്ട് തൊട്ടിലുണ്ട്, മാതാവിന് കിരീടം വെച്ചു കൊടുക്കുന്നു, ഗീവർഗീസ് പുണ്യാളന്റെ അമ്പിന് മൂർച്ച കൂട്ടി കൊടുക്കുന്നു. നൂറായിരം സേവനങ്ങളാണ് അന്യമതങ്ങൾക്ക് വേണ്ടി, അന്യമതങ്ങളെന്ന് ബി ജെ പി നേതാക്കൾ വിചാരിക്കുന്ന മതങ്ങൾക്ക് വേണ്ടി അവർ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അധികാരത്തിലേക്ക് ഏറ്റണം. അധികാരത്തിലേക്ക് ഏറ്റിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? വീണ്ടും ഞങ്ങൾ മതസൗഹാർദ്ദം അനുവദിച്ചു തരും, മതസ്വാതന്ത്ര്യം അനുവദിച്ചു തരും. അങ്ങനെ നീയൊക്കെ അനുവദിച്ചു തരേണ്ടതാണോടെ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ ഇപ്പോഴത്തെ ഒരു രീതി എന്നുള്ളത് അവർ ചോദിക്കും. ശരിയാണല്ലോ, അങ്ങനെയാണല്ലോ ഇവിടുത്തെ രീതി എന്ന് നമ്മൾ ആലോചിച്ച് പോവുകയും ചെയ്യും. അത്രയധികം ദുരന്തകരമായിട്ടുള്ള കോമഡി സിറ്റുവേഷൻസ് ഒക്കെയാണ്. ഇപ്പം കേരളത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ എന്ന് പറയുന്നത് രസകരമായിട്ട് നോക്കി കാണാനായിട്ടുള്ള ഒരു വകുപ്പേ ഉള്ളൂ.
ഞാൻ നിങ്ങളിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കേരളത്തില്, you not shy of saying ഞാൻ ബി ജെ പി ആണ് എന്ന് പറയാൻ എവിടെയോ ഒരു മടി, നെറ്റിയിലൊരു കുറി തൊടാൻ മടി. എന്റെ വീട്ടിലൊരു മുസ്ലിം സഹോദരൻ വന്നു കഴിഞ്ഞാൽ അവൻ അന്ന് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നും എന്റെ വീട്ടിൽ വന്ന് കാണാം, ഒരു നിസ്കാരപ്പായ അവിടെ ഉണ്ട്. എന്നിട്ട് പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ട് എന്റെ ഗസ്റ്റ് റൂമിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്.
വീട്ടിലൊരു നിസ്കാരപ്പായുണ്ട്, ഉണ്ണീശോ വന്നു കഴിഞ്ഞാൽ ആടാൻ തൊട്ടിലുണ്ട് എന്നൊക്കെ പറയുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങൾ വീട്ടിൽ ഒരുക്കുന്നതോ ഒരു പ്രശ്നമല്ല. അതിങ്ങനെ കൂടെ കൂടെ രാഷ്ട്രീയപരമായിട്ടുള്ള വേദികളിൽ പറയുന്നതാണ് ഇതിനകത്ത് സാധാരണ കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ Major Ravi അല്ലാത്ത, ബി ജെ പിക്കാരല്ലാത്ത പല ആളുകളുടെ വീട്ടിലും ഏതൊരാൾ വന്നാലും അത് മുസ്ലിം സഹോദരനാണോ ക്രിസ്ത്യൻ സഹോദരനാണോ ഹിന്ദു സഹോദരനാണോ എന്ന് നോക്കാതെ കിടക്കാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. അവർക്ക് നിസ്കരിക്കാനായിട്ടോ പ്രാർത്ഥിക്കാനായിട്ടോ ഉള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും കേരളത്തിൽ ഓരോ വീട്ടിലും ഉണ്ട്, ഇല്ല എന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ ചോദിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യവും ഇവിടെയുള്ള ആളുകൾക്കുണ്ട്. പിന്നെ ഈ Major Ravi മാത്രം അത് വലിയൊരു സംഭവമായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അത് അദ്ദേഹത്തിന് വലിയൊരു സംഭവമാണ് എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദം വലിയൊരു സംഭവമാണ്. നമ്മളിത് കേൾക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ ബി ജെ പിക്കാരായിട്ടുള്ള ഇതുപോലുള്ള ആളുകളെ പോലെ അല്ല. പിന്നെ ബി ജെ പി എന്ന് പറയാനായിട്ട് എന്തുകൊണ്ടാണ് എല്ലാ ആളുകൾക്കും മടി? ആ മടിയുടെ കാര്യം മേജർ രവിക്ക് മനസ്സിലാവാത്തതും ഇതുകൊണ്ടാണ്. ഇയാൾ ഇത് നാണമില്ലാതെ ഇവിടെ കിടന്ന് പറയുന്നുണ്ടല്ലോ. ഈ മടിയുള്ള ആൾക്കാർ, ബി ജെ പി ആണെന്ന് പറയാൻ മടിയുള്ള ആൾക്കാർ എന്തുകൊണ്ടാണത് പറയാത്തത്? കാരണം ബാക്കിയുള്ള കേരള ജനത മേജർ രവിയെ പോലെ അല്ല എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ സംഭവമായിട്ട്, മതസൗഹാർദ്ദം എന്തോ ഒരു വലിയ സംഭവമായിട്ട് ഔദാര്യമായിട്ട് കാണുന്ന ആളുകളല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ബി ജെ പിയിലേക്കായി, എന്തുകൊണ്ട് സംഖ്യയായി എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള മാനം മര്യാദയായിട്ടുള്ളൊരു ഉത്തരം പല ആളുകൾക്കും കൊടുക്കാനില്ല. എന്തുകൊണ്ട് നിങ്ങൾ സംഖ്യയായി എന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് വ്യക്തമായിട്ടുള്ള മറുപടി ഇവരുടെ ഭാഗത്തുനിന്ന് കേട്ടിട്ടുണ്ടോ? ആ ജി ഡി പിയെ കുറിച്ചിട്ടൊക്കെ പറയും, വളർച്ചയെക്കുറിച്ചിട്ടൊക്കെ പറയും. ആ ഒരു വളർച്ചയെക്കുറിച്ചിട്ടൊക്കെ എം പി john brittas ഇന്നലെ പറയുന്നത് കേട്ടായിരുന്നല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ സംഭവം. കണക്കുകൾ സംഘ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്ന കണക്കുകൾ. മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേന് കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, കേരളത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം മികച്ചതാണ്. അതൊന്നും ഇവിടെ മറ്റവർക്ക് പറ്റില്ല. അയോധ്യയിൽ അമ്പലം പണിതതാണ് നമ്മളുടെ ഏറ്റവും വലിയ സംഭവം. ഇനി പള്ളി പണിത് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഔദാര്യം, ഏറ്റവും വലിയ കനിവ് എന്ന് പറയുന്നത്. ഇനിയിപ്പം ബി ജെ പി നേതാക്കൾ പള്ളി സന്ദർശിക്കുകയോ മുസ്ലിം പള്ളി സന്ദർശിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതും വലിയ വലിയ സംഭവമാണ് കാട്ടിത്തരാനായിട്ടുള്ളത്. ബാക്കി കേൾക്കാം.
Because that is what is Major Ravi എന്ന രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രവാദിയായിട്ടുള്ള ഇന്നത്തെ ഈ ബി ജെ പിക്കാരൻ. സോ നമ്മൾ ഒരിക്കലും വർഗീയരല്ലായിരുന്നു, ഇപ്പോഴുമല്ല എന്നുമല്ല. പക്ഷെ നമ്മളെ പറഞ്ഞ് പരത്തിയിരിക്കുന്നത് കേരളത്തിൽ എസ്പെഷ്യലി അത് ലെഫ്റ്റിസ്റ്റിന്റെ ഒരു അജണ്ടയാണ്. ബി ജെ പി വർഗീയർ, അവർ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ നിങ്ങളെല്ലാം ഓടേണ്ടി വരും. ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്രൻ മോദി ദാമോദർ മോദിജി ഈ കേരള ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് എവിടെയാണ് ഒരു കമ്മ്യൂണൽ വയലൻസ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചാൽ അതിന് ആർക്കും ഉത്തരമില്ല, പറയാനില്ല. കേരളത്തിൽ എവിടെയെങ്കിലും ഹിന്ദു മുസ്ലിം റൈറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ചോദിച്ചാൽ എന്താണ്? അവർക്ക് വോട്ട് ചെയ്യല്ലേ കേട്ടോ. ഇത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ബി ജെ പിക്കാർക്ക് ഒരിക്കലും വോട്ട് ചെയ്യരുത്. അതുകൊണ്ട് ടി വിയിലും അവിടെ ഇവിടെയെല്ലാം കാണാം.
വയലൻസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതിനെ കുറിച്ചിട്ടാണോ കുറച്ച് മുമ്പ് വരെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്? ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഈ മതപരമായിട്ടുള്ള എന്താ പറയുന്നത്, ജയ് ശ്രീറാം വിളിക്കാത്തതിന് വരെയുള്ള വയലൻസുകൾ നടക്കുന്ന ദൃശ്യങ്ങൾ എപ്പോഴും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു കമ്മ്യൂണൽ വയലൻസ് ആയിട്ട് പോവാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഈ കമ്മ്യൂണൽ വയലൻസ് എന്ന് പറയുമ്പോഴത്തേന് ഇവരുദ്ദേശിക്കുന്നത്, Major Ravi ഉദ്ദേശിക്കുന്നത് മറ്റേ ഭയങ്കര സംഭവമായിട്ട് ഒരു പത്ത് രണ്ടായിരം ആൾക്കാരെങ്കിലും മരിക്കണം, അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. കാരണം പണ്ടത്തെ ആ ഒരു രണ്ടായിരത്തിന്റെ കണക്ക് അത്രയൊക്കെ വന്നാലേ പുള്ളി അത് അംഗീകരിക്കത്തുള്ളൂ. അല്ലാതെ ഇവിടെ മണിപ്പൂരിൽ നടക്കുന്നതോ അല്ലെങ്കിൽ ബാക്കി എവിടെയെങ്കിലുമൊക്കെ നടക്കുന്ന ചെറിയ സംഭവമൊന്നും പുള്ളി അംഗീകരിക്കത്തില്ല. അതൊന്നും കമ്മ്യൂണൽ വയലൻസ് അല്ല. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നത് എണ്ണം പുറത്തറിയാത്ത, സംഭവങ്ങൾ പുറത്തറിയാത്ത, മരിച്ചു വീഴുന്ന ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കറിയില്ല.
പുറത്തേക്ക് കണക്കുകളില്ല. മണിപ്പൂരിൽ മരിച്ചിട്ടുള്ള ആളുകളുടെ എണ്ണം ഒഫീഷ്യലായിട്ടുള്ള കണക്കുകൾ എങ്ങനെയാണ്? ആ മരിച്ച രീതികൾ, കൊന്ന രീതികളൊക്കെ നമുക്കറിയാവുന്നതല്ലേ? അപ്പം അങ്ങോട്ടേക്കൊന്നും തിരിഞ്ഞു നോക്കില്ല.
ഇപ്പൊ അതല്ല ഇവിടുത്തെ പ്രസക്തി. ഇനി വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷൻ എന്നുള്ളതാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, കഴിഞ്ഞ ഇലക്ഷന് ഇരുപത് പേരെ ഇവിടുന്ന് സെലക്ട് എലക്ട് ചെയ്തിട്ട് അങ്ങ് പറഞ്ഞു വിട്ടു. എന്താ ഉണ്ടായത്? അവിടെ പോയി കുറെ ഇംഗ്ലീഷും ട്രോൾ ചെയ്യാൻ പറ്റുന്ന കുറെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കുറെ ട്രോൾ ചെയ്ത് അഞ്ചു കൊല്ലം കഴിഞ്ഞ് അവർ പുട്ടടിച്ച് പെൻഷൻ വാങ്ങിച്ച് ജീവിക്കാൻ പോവാണ്. കേരളത്തിന് എന്തെങ്കിലും ഒരു കാശിന്റെ ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. എന്നാൽ രാജ്യസഭാ എം പി ആയിട്ട് പോയിട്ടുള്ള സുരേഷ് ഗോപിയെ പോലുള്ള ഒരു വ്യക്തി എന്തെല്ലാം കാണിച്ചു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അത് മതി. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇവിടുന്ന് എലക്ട് ചെയ്ത് പറഞ്ഞയക്കും ഓരോ എം പിമാരെ. ആ എം പിമാർ അവിടെ പോയി കഴിഞ്ഞാൽ അതിന്റെ ഗുണം കിട്ടുന്നത് നമ്മുടെ ഇന്ത്യക്കാർ, ഈ കേരളത്തുകാർക്കാണ്.
ഇതിനകത്ത് വേറൊരു സംഗതിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മറിയാമ്മ ചേട്ടത്തിക്ക് ഒരു വീട്, മാതാവിനൊരു കിരീടം, പിന്നെ ഉണ്ണീശോയ്ക്ക് ആടാനായിട്ട് തൊട്ടില്, ഇപ്പോൾ പി സി ജോർജ് പറഞ്ഞതുപോലെയുള്ള വേറെ കുറേ ക്രിസ്ത്യാനികൾക്ക് മറ്റേ റബ്ബറിൻ്റെ താങ്ങ് വില, ക്രിസ്ത്യാനികൾക്ക് റബ്ബറിൻ്റെ താങ്ങ് വില, അങ്ങനെ കണ്ടൊക്കെയാണ്. ക്രിസ്ത്യൻ ഭൂരിപക്ഷമാണ് റബ്ബർ കൃഷി ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തായാലും ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് എന്തെങ്കിലുമൊക്കെ അനുവദിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ജനസേവനം അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ നേതാക്കൾ ചെയ്യേണ്ടത് എന്നുള്ള ഇവരുടെ ഒരു ചിന്താഗതി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാജഭരണമാണല്ലോ. ഇപ്പം രാജാവ് അവിടെ നിന്നെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങടേക്ക് നമുക്ക് പ്രജകൾക്ക് കൊണ്ടുവന്ന് തരിക എന്ന് പറയുന്ന പണി മാത്രം ചെയ്താൽ മതി. ഇവിടുന്ന് അങ്ങടേക്ക് പോകുന്ന ആൾക്കാർ എന്താ ചെയ്യുന്നത്? Major Ravi അലട്ടുന്ന ഒരു സംഗതി എന്താണ്? ഇവിടെയുള്ള സംഘ നേതൃത്വത്തെ അലട്ടുന്ന ഒരു സംഗതി എന്താണ്? അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നേതൃത്വത്തിനെതിരായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. ജനാധിപത്യ സംവിധാനമാണ് എന്നുള്ള വിചാരത്തിൽ അവരങ്ങോട്ട് പെരുമാറുന്നു, അത് ഇംഗ്ലീഷിൽ ചോദിക്കുന്നു എന്നൊക്കെയുള്ളതാണ് പ്രശ്നങ്ങൾ. john brittas ഇന്നലെ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചോദ്യങ്ങൾ ചോദിക്കേണ്ടതല്ലേ? നമുക്ക് മാതാവിനൊരു കിരീടവും അല്ലെങ്കിൽ മറിയാമ്മച്ചേട്ടത്തിക്ക് ഒരു വീടും അല്ലെങ്കിൽ പെൻഷനകത്ത് നൂറ് രൂപയുടെ വർധനവും മതിയോ? ഇപ്പോൾ പെൻഷൻ വർധനവിനെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് തന്നെ എൽ ഡി എഫ് സർക്കാരുകളാണ് ഈ പെൻഷൻ ഇത്ര അധികം കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ വിരലിൽ എണ്ണാവുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇത്ര അധികം പെൻഷൻ തുക എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ സാമ്പത്തിക സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേന് ഈ പെൻഷൻ തുക അധികമാണ്. അപ്പോൾ ആ ഒരു വർധനവിലേക്ക് എത്തിച്ചത് ആരാണ്? ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് എത്ര വർധനവുണ്ടായി, എൽ ഡി എഫ് ഉണ്ടായിരുന്ന സമയത്ത് എത്ര വർധനവുണ്ടായി, വി എസ് വന്നപ്പോഴും പിണറായി വന്നപ്പോഴും എത്ര വർദ്ധിപ്പിച്ചു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പം ഇത് ഒരു ഭരണനേട്ടമല്ല, ഇത് നമുക്ക് കിട്ടേണ്ട ഒരു സംഗതിയാണ്, അവരത് വർദ്ധിപ്പിച്ച് തരുന്നു എന്നുള്ളതാണ്. പക്ഷേ ബി ജെ പി ഓഫർ ചെയ്യുന്നത് ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല സാധാരണക്കാരന് വേണ്ട സാധനമല്ല ഇവർ ഓഫർ ചെയ്യുന്നത്. ഇവർ മറ്റേ മതസൗഹാർദ്ദം, നിസ്കാരപ്പായ, കിരീടം, ഇങ്ങനെ മറ്റേ ഫ്രീഡം തരിക, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്.
ആ കേരളത്തിന് ഗുണം കിട്ടണമെങ്കിൽ നാളെ ഇന്നിവര് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ യുവതലമുറയുടെ ബാക്കിയായി വരുന്ന നമ്മുടെ പേരക്കുട്ടികൾക്ക് ജീവിക്കണമെങ്കിൽ ഇനിയും നമുക്കിവിടെ കേരളത്തിൽ ബി ജെ പിയുടെ അടിവേര് ഉറപ്പിക്കേണ്ട കാര്യമുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ പേരക്കുട്ടികൾ വഴിയാധാരമാവും. ഇന്ന് കാണുന്ന എന്താണ്? ഗവർണറെ പോലും തടയാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്ന ഈ കുട്ടിക്കുരങ്ങന്മാരെ ചോറ് വാരിപ്പിക്കുന്നുള്ള ചുടുചോറ് എന്നിട്ടെന്തായി? അവർ പോയി ജയിലിൽ കിടക്കുന്നു. ഞാൻ എനിക്ക് ചോദിക്കാനുള്ള എത്രയേ ഉള്ളൂ, ഇവിടേക്ക് ഈ ഭരിക്കുന്ന പാർട്ടിക്കാരുടെ മന്ത്രിമാരുടെയും ഇവിടെയൊക്കെ നേതാക്കന്മാരുടെയും എത്ര മക്കളുണ്ട് ഇവിടെ റോഡിലിറങ്ങിയിട്ട് തല്ലു വാങ്ങിക്കാൻ? ആരുമില്ല.
അതുകൊണ്ട് ഇവിടെ ആരെങ്കിലും മാർക്സിസ്റ്റുകാരും മറ്റോ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അച്ഛനമ്മമാരെ സൂക്ഷിച്ചോണം നിങ്ങളുടെ കുട്ടികളെ.
Major Ravi ഇത് പറയുമ്പോഴത്തേന് വലിയ സംഭവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. പൊതുവേ ബി ജെ പി അനുഭാവമുള്ള ആളുകൾക്ക് സമരചരിത്രങ്ങളെക്കുറിച്ചിട്ടോ തല്ലുകൊണ്ടതിനെക്കുറിച്ചിട്ടോ വഴിയിലിറങ്ങിയതിനെക്കുറിച്ചിട്ടോ ഒന്നും വലിയ വലിയ ബോധമൊന്നുമില്ല. കാരണം എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നക്കാനായിട്ടുള്ള ഷൂ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തെരഞ്ഞു പോവുകയും ഹൗസ് അറസ്റ്റിലേക്ക് പോവുകയും അങ്ങനെ സുഖമായിട്ട് ജീവിക്കുകയൊക്കെയാണ് അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അവർക്ക് ഈ സമരചരിത്രത്തെക്കുറിച്ചിട്ടോ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സംഭവത്തെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. അതിൻ്റെ കൂടെ അരാഷ്ട്രീയവാദം, അതേപോലെ തന്നെ പഴയ രാജഭരണ ഓർമ്മകളും ഒക്കെയാണ്. രാജാവ് ഭരിക്കട്ടെ, മോഡിജി ഉണ്ടല്ലോ, നമുക്കിവിടെ മുരളീധരൻജി ഉണ്ടല്ലോ, നമുക്ക് സുരേന്ദ്രൻജി ഉണ്ടല്ലോ, എന്തിനാണ് കലാലയ രാഷ്ട്രീയം, എന്തിനാണ് ഗവർണറെ തടയുന്നത്, പ്രതിഷേധം നടത്തുന്നത്, കലാലയത്തിൽ രാഷ്ട്രീയം വേണ്ടല്ലോ എന്നൊക്കെ പറയുന്ന ആളുകൾ വിചാരിക്കുന്നത് ആ നമുക്കൊരു മൂന്നാല് ആൾക്കാർ മുകളിലുണ്ടല്ലോ, അമിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ മോഡിജി ഉണ്ട്, പിന്നെ താഴെ മേജർ രവിയെ പോലുള്ള ആളുകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ മതിയല്ലോ. ഇവരിങ്ങനെ മറ്റേ അജയരായിട്ട് മറ്റേ അമൃത് ഭക്ഷിച്ച് ഭയങ്കര സുഖമായിട്ട് എല്ലാ കാലത്തോളം ജീവിക്കുമല്ലോ. എന്തിനാണ് ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതെന്നുള്ള ചിന്തയാണ്. കാരണം ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചിട്ടുള്ള മിനിമം ബോധമില്ലല്ലോ. ഇതിൽ ഞാൻ കാണുന്നൊരു പ്രതീക്ഷ, ഞാൻ മറ്റു പല വീഡിയോസിലും പറഞ്ഞിരുന്നു, ഈ അമിട്ടിന് ശേഷവും നമ്മുടെ മോഡിജിക്ക് ശേഷവും ഇല്ല, അതിനെക്കുറിച്ചിട്ട് വലിയ ഫോക്കസ് ഇല്ല. അതുകൊണ്ട് അതിനുശേഷം കുറച്ച് സമാധാനം വരുന്ന തലമുറയ്ക്ക് ഉണ്ടാവുമെന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഇല്ലെങ്കിൽ അവരെ ഇതുപോലെ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവസാനം ഇരുന്ന് വീട്ടിലിരുന്ന് കരയേണ്ടി വരും. അത് വേണ്ടെങ്കിൽ എലക്ട് ചെയ്യൂ. We are the people who loves this country. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പോരാടാം. ആ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യം. അതിൽ രാഷ്ട്രബോധമുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് അതാണ് ഭാരതീയ ജനതാ പാർട്ടി.
ഏതായാലും വരും തലമുറയെ കുറിച്ചിട്ട് വലിയ ആകുലത ഉണ്ടാവും. കാരണം ഇന്നലെ എ ബി വി പി പിള്ളേരെല്ലാം കൂടെ ഗോഡ്സെയെ പൊക്കി പറഞ്ഞ പ്രൊഫസർക്കെതിരെ ഒരു ചെറിയ പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അവർ ഗോഡ്സെ രാജ്യദ്രോഹി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയുണ്ട്. അപ്പം ബി ജെ പി നേതൃത്വത്തിന് ഇപ്പോൾ ഉള്ള നേതാക്കൾക്ക് തലമുറ ഓർത്തിട്ട് വലിയ പേടിയൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത ഉണ്ടായിരിക്കാം. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കുത്തിത്തിരിപ്പുകൾ ഇനി ഒത്തിരി കാണാനായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ കേരള ജനതയോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ അവർക്ക് മനസ്സിലാവും. അതൊരു വലിയ ഹോപ്പാണ്. നമുക്കിപ്പം വിരളമായിട്ടുള്ള ചാണകപ്പീരങ്കി അറ്റാക്കുകൾ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞാലും ഒരു മജോറിറ്റി ആളുകൾക്ക് ഈ പറയുന്ന കോമഡി ഷോയൊക്കെ മനസ്സിലാവും. അതൊരു വലിയ പ്രതീക്ഷയാണ്. നന്ദി.